അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ചട്നി കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാരാണല്ലേ ഉള്ളത്, പ്രത്യേകിച്ച് ഇഡ്ഡലിൻ്റെയും ദോശൻ്റെയും ഉഴുന്നുവടൻ്റെ ഒക്കെ കൂടെ. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാലേ ഇഡ്ഡലിയോ ദോശയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് തരം ചട്നികളുണ്ടാവും. പക്ഷേ അതൊന്നും തേങ്ങ അരച്ചിട്ടൊന്നുള്ളതൊന്നല്ല കേട്ടോ. അപ്പോൾ ആ ഒരു രഹസ്യം ഒന്ന് കണ്ടാലോ, എളുപ്പത്തിൽ തേങ്ങ ഒന്നും ഇല്ലാതെ തയ്യാറാക്കുന്ന ഹോട്ടൽ സ്റ്റൈലിൽ ചട്നി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേ കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പി ഇതാണ്ടേ പിടിച്ചോളൂ, സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ. തേങ്ങ ചേർക്കാത്ത ചട്നി തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാണ്ട് ഈ ഒരു അളവ് ഒരു ടേബിൾ സ്പൂണിൻ്റെ ആ ഒരു സ്പൂണാണ് എടുത്തത്. അതിൻ്റെ രണ്ട് ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് വേണം. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്, അല്ലേ ഇതൊക്കെ കരിഞ്ഞു പോവും. ഇനി വേണ്ടത് നമുക്ക് തുവരപ്പരിപ്പാണ്, സാമ്പാർ പരിപ്പുണ്ടല്ലോ അതെടുക്കാം നമുക്ക്. അതും രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്, വറ്റൽ മുളകാണ്, അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി നമുക്ക് വേണം, വലുതാണ് എടുത്തത്. തക്കാളി കട്ട് ചെയ്തതും കൂടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വലിയുള്ളിയാണ്. അതും പിന്നെ ചെറിയൊരു വലിയുള്ളിയാണ് എടുത്തത്, വലുതല്ല എടുത്തത്. അതും നാലാക്കിയിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചൂട് കൂടുതലാക്കി വെക്കരുതേ, ലോ ഫ്ലെയിമിൽ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അതെല്ലാം കൂടെ കരിഞ്ഞു പോകും. ഇനി വേണ്ടത് നാലല്ലി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. വലുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ ഒരു ആറോ ഏഴോ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് പൊട്ടുകടല വേണം, അത് രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അളവിനൊക്കെ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, അവിടെ ഞാൻ കൊടുക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ചൂടിലല്ലേ വറുത്തെടുക്കുന്നത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ സ്ലോലി അങ്ങനെ വറുത്തെടുക്കുകയാണ്. എന്നാലേ ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ വേറെ വേറെ അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാണ്ട് പരിപ്പിൻ്റെ, അതായത് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും എല്ലാം കളറൊന്ന് മാറി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കാം. ഈ ഒരു അളവിൽ തന്നെ നമുക്കതൊരു എട്ടോ ഒൻപതോ ആൾക്കാർക്ക് കഴിക്കാനുള്ള ചട്നീൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതായത് ഇത് ലൂസാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കട്ടിയാക്കിയിട്ട് വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതിലേക്ക് ജാറിലോട്ടൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചൂടോടെ കൂടിയിട്ട് അരച്ചതുകൊണ്ടേ നല്ല പേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചൂട് തണയുന്ന സമയത്ത് നമുക്ക് ഇത്ര രീതിക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് കിട്ടണമെങ്കിൽ ചൂടോടെ കൂടിയിട്ട് തന്നെ അരയ്ക്കാൻ വേണ്ടി മറക്കരുത്. ഇനി നമുക്കിതൊരു ബൗളിലോട്ടേക്ക് ആക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണിയുള്ളത്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ചട്നി തയ്യാറാക്കാൻ പറ്റും. ഇത് ശരിക്കും കൂടുതൽ ക്വാണ്ടിറ്റിക്ക് ആക്കി വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഒരു മാസം വരെ ഇരിക്കും കേട്ടോ, ചീത്താകൊന്നുമില്ല. ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചാൽ മതി, വറവിടാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് വറവ് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കലക്കിയതിന് ശേഷം ഇത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് വറവിടാം. കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടേ എൻ്റെ ശത്രുക്കൾ രണ്ടാളും അവിടെ ഇരിക്കുന്നുണ്ട്, പ്രാവുകൾ. അവരെൻ്റെ കറിവേപ്പിലക്കൊക്കെ ഒരു തീരുമാനമാക്കി തരുന്നുണ്ട്. നല്ല രസമാണ് അവർക്ക് ദിവസം വരിക, അതിങ്ങനെ കൊത്തി തള്ളിയിടുക, എന്താ രസം. അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ രണ്ട് പേര്. അപ്പോൾ ഞാൻ തണ്ട് രണ്ട് തണ്ട് കറിവേപ്പില പറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിടാനായിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം. വറ്റൽമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ അങ്ങനെ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ പിന്നെ പൊട്ടിച്ചിട്ട് നമ്മുടെ ചട്നിയിലോട്ടേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ ഇതാണ്ട് ചട്നി റെഡിയായി. അപ്പോൾ ഈ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ പിന്നെ ക്വാണ്ടിറ്റിക്ക് എടുക്കുക. ഓരോ ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണൊക്കെ എടുത്തത് ഒരു നാലോ അഞ്ചോ ഒക്കെ ഇട്ട് എടുക്കുക. എന്നിട്ട് ഒരാഴ്ചയിലേക്കോ രണ്ടാഴ്ചയിലേക്കോ അരച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ചൊരു ബൗളിലേക്ക് ഇടുക, കുറച്ച് ചുടുവെള്ളം ഒഴിക്കുക, എന്നിട്ട് വറവ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നല്ല ചട്നി കഴിക്കുകയും ചെയ്യാം, നിങ്ങളുടെ പണി പെട്ടെന്ന് തീരുകയും ചെയ്യും. ജോലിക്ക് പോകുന്നവർക്ക് ഏറ്റവും എളുപ്പമാണ്. ഇങ്ങനെ തന്നെയാണ് ഹോട്ടലുകാരൊക്കെ ചെയ്ത് വെക്കാറ്. കുറച്ച് അധികം അരച്ചിട്ട് അവർ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ അപ്പം നമ്മൾ പോകുന്ന ആൾക്കാർക്ക് അന്നേരം ഒന്ന് ചൂടാക്കി വറവിട്ടിട്ട് തരുന്നതാണ് കേട്ടോ. കാരണം ഇതൊന്നും ആവുമൊന്നുമില്ല, ഇതിലേക്ക് വേറെ കെമിക്കൽസോ കാര്യങ്ങളോ ചീത്താവാതിരിക്കാനൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ കണ്ടെയ്നർ ബോക്സിലാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാണ്ട് dosa തയ്യാറാക്കുന്നുണ്ടേ. ദോശമാവ് അരച്ച് വെച്ചതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അത് കാണിക്കാതിരുന്നത്. പിന്നെന്താ, ഞാനിവിടെ പാസ്തക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ പാസ്ത ആ ഒരു ചട്നിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വെറുതെ ഒന്നെടുത്ത് വായിലിട്ട് നോക്കിയിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാസ്തൻ്റെ കൂടെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ ആ ഒരു ചട്നി പൊളിയാണ് കേട്ടോ. പക്ഷെ അതിനെക്കാട്ടി ഹരം നമ്മുടെ ദോശയും ഇഡ്ഡലിയൊക്കെ തന്നെ ആണല്ലോ. അപ്പം നല്ല മൊരിഞ്ഞ ദോശയല്ലേ, പഞ്ഞി പോലെയുള്ള dosa, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തയ്യാറാക്കുക. എന്നിട്ട് ഈ ഒരു ചട്നിയും കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ സൂപ്പർ. ഈ ഒരു ചുവപ്പ് കളറ് ചട്നി വേണ്ടാത്തവർക്ക് വെള്ള കളറൊക്കെ ചിലർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ വെള്ള കളറ് തയ്യാറാക്കാനായിട്ട് ഒഴിവാക്കേണ്ടത് തക്കാളി ഒഴിവാക്കുക. അതുപോലെ കാശ്മീരി മുളക് എടുത്തിട്ടുണ്ടല്ലോ, അതൊഴിവാക്കിയിട്ട് എരിവുള്ള കാശ്മീരിൻ്റെ വറ്റൽമുളക് എടുക്കുക കേട്ടോ. അങ്ങനെ ആവുന്ന സമയത്ത് വെള്ള കളറ് ചട്നി കിട്ടും. ചിലർക്ക് ഈ ഒരു ചുവപ്പ് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഇതിൻ്റെ ചുവപ്പ് എന്ന് പറയുന്നത് തക്കാളിയും കൂടെ ചുവപ്പ് കളറ് കാശ്മീരി ചില്ലിയും എടുത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിലെ തേങ്ങ ഇല്ലെങ്കിലൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ, അതായത് ഉഴുന്ന്, കടലപ്പരിപ്പ്, പൊട്ടുകടലൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനമല്ലേ. വീട്ടിലുള്ള ചേരുവ കൊണ്ടാണ് നമ്മൾ പൊളിയായിട്ടുള്ള ചട്നി ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ ഹോട്ടലിലുള്ള സീക്രറ്റ് മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ ഹോട്ടലിലൊക്കെ dosa കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് മൂന്ന് തരം ചട്നി ആയിരിക്കും ഉണ്ടാകുക. ഒന്ന് വെള്ള, ഒന്ന് ഇതുപോലെയുള്ള ചോപ്പ്, ഒന്നൊരു കറുപ്പ്. ഈ ഒരു കൂട്ടിൽ തന്നെയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് തയ്യാറാക്കുന്നത്. ഒരു കറുപ്പാണെങ്കിൽ അതിലോട്ടേക്ക് നമ്മുടെ പുളി ചേർത്തിട്ടൊക്കെ ആയിരിക്കും അങ്ങനെ തയ്യാറാക്കുക. ചോപ്പാണെങ്കിൽ ഇങ്ങനെ, വെള്ളമാണെങ്കിൽ തക്കാളിയും വറ്റൽമുളകും ഒഴിവാക്കിയിട്ട് എരിവുള്ളത് അങ്ങനെ എടുക്കും. ഒക്കെ ഒരു കൂട്ടന്നാണ്, ചെറുതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടൊക്കെയാണ് നമുക്ക് മൂന്ന് തരം ചട്നിയൊക്കെ വിളമ്പി തരുന്നത്. എപ്പടി? അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ മുൻപ് നല്ല നല്ല റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക കേട്ടോ.